അടിപൊളി അമ്മക്കോഴി കുഞ്ഞുങ്ങളാണ്. ലൈനേജിൽ പെട്ട അമ്മക്കോഴിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളും കുറേയൊക്കെ ലൈനേജാണ്. ഇതുപോലെയുള്ള അമ്മക്കോഴിനെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതേ കറക്റ്റ് സാധനം വേണമെന്ന് പറഞ്ഞാണ്ട്. അതായത് ഒരിടത്ത് പൂവനുണ്ടാവും, പെട ഉണ്ടാവില്ല. പെട അതേമാതിരി നല്ല സാധനം കിട്ടാനുണ്ടാവില്ല. അതേമാതിരി പൂവൻ ചോദിച്ചിട്ട് ചിലർ വിളിക്കലുണ്ട്, ചിലരടുത്ത് പെട ഉണ്ടാവുക. സെവൻ കളറ് നമ്മളെ പേരൻറ്റ് സ്റ്റോക്കിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിനി, അത് കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും, നമ്മളെ വീഡിയോയിലുണ്ട്. അതുപോലെ നമ്മൾ വേറെ തന്നെ ചെയ്യുന്നതിലുണ്ട് നല്ല അടിപൊളി പൂവന്. അതിലൊക്കെയുള്ള കുഞ്ഞുങ്ങളാണ് നമ്മൾ കൊടുക്കൽ കേട്ടോ. ഇതിൽ ഇറങ്ങുന്ന കുഞ്ഞുങ്ങളിതിൽ കണ്ടില്ല, ഇതിൽ ലൈനേജായിട്ട് കാണുന്ന അതൊക്കെ ഏകദേശം അതേമാതിരത്തെ ഉണ്ടാവും. അതേമാതിരി സിൽവർ ലൈൻ വരുന്നതും ഉണ്ടാവും. അതൊക്കെ വെറൈറ്റി ഐറ്റംസ് കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതൊക്കെ നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ്, കുഞ്ഞുങ്ങളെ കൊടുത്താണ്. അമ്മക്കോഴി പാരൻറ്റ് സ്റ്റോക്കിൽ ഇവിടെ ഉണ്ട്. കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, നല്ല വെറൈറ്റി കളറുകളാണ്, നല്ല അടിപൊളി. ഒക്കെ അടയിരുന്ന് വിരിഞ്ഞ തന്നെയാണ് കുഞ്ഞുങ്ങൾ കേട്ടോ. വളർന്നു കഴിഞ്ഞാൽ എല്ലാവരും അടയിരിക്കുന്നവരാണ് ഇതിലുണ്ടാവുള്ളൂ. ആ സ്ഥലം വരുന്നത് രാമനാട്ടുകരയാണ്, കോഴിക്കോട് മലപ്പുറം ബോർഡർ. പിന്നെ ഹൈവേ ഡെലിവറി ഉണ്ട്, മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. പിന്നെ കുറേ ആൾക്കാരുണ്ട് ഇപ്പോഴും വിളിക്കണ്, പിന്നെ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഉള്ളിലാണ് അവിടെ എത്തിച്ചേരും, രാത്രി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എപ്പോഴും പറയുന്നതാണ് അവർ എന്തായാലും ഹൈവേയിൽ മാത്രമേ തരുള്ളൂ, അപ്പോൾ ഉള്ളോട്ടൊന്നും വരില്ല. അപ്പോൾ അതൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, ഓർഡർ ചെയ്യുക. കുഞ്ഞുങ്ങളുണ്ടല്ലേ, അടിപൊളി കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇതിലുള്ളത്. ഇത് കിട്ടിയാൽ എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. എല്ലാവരും സാധനം എടുത്ത് പോകുന്നുണ്ട്, പിന്നെ ഒരു വിവരമില്ല. ചിലരുടെ സാധനം കയ്യിൽ കിട്ടിയാൽ തന്നെ ഇവരെ അറിയിക്കില്ല. വളരെ കുറച്ച് ആൾക്കാർ കേട്ടോ അവിടെ എത്തി. അതേമാതിരി എന്താ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചറിയിക്കണം, എന്നാലേ വിവരം അറിയുള്ളൂ. ചിലർ ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ കഴിയുമ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ള സംഭവമൊക്കെ അറിഞ്ഞിന്. അപ്പോൾ അതൊന്നും നമ്മൾ ആദ്യം തന്നെ നമ്മൾ വിളിച്ചാണ്ട് വിവരം പറയാം. കാരണം നമ്മൾ നമ്മളോട് ചോദിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മരുന്നുകളൊക്കെ കൊടുത്താൽ അറിയാത്തവർ കേട്ടോ, അറിയുന്നവർ പിന്നെ നമ്മളൊന്നും പറയാനില്ല. പിന്നെ ലാസ്റ്റ് മൊത്തത്തിൽ പോയിട്ട് നമുക്ക് ഒന്നും പറയാനുണ്ടാവില്ല. അപ്പോൾ നമുക്ക് പറ്റുന്ന ഐഡിയകൾ അറിയുന്ന ഐഡിയകളൊക്കെ പറഞ്ഞു തരണമെങ്കിൽ നമ്മളോട് വിവരം പറയണം. ഓക്കെ.